കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം യൂണിറ്റ് വാർഷികവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിന് ജനറൽ സെക്രട്ടറി പി.എം. നജീബ് സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി.എസ്. റഷീദ് അധ്യക്ഷത വഹിച്ച സമ്മേളനം ജില്ലാ സെക്രട്ടറി എം.കെ. തോമസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
മുണ്ടക്കയം യൂണിറ്റിൻ്റെ വളരെ മനോഹരമായ റിപ്പോർട്ടും കണക്കൂടെ അവതരിപ്പിച്ചു. സംഘടനയെ സംബന്ധിച്ച് പറയുമ്പോൾ സംസ്ഥാന, ജില്ലാ പരിപാടികളുമായി ഏറ്റവും നല്ലപോലെ സഹകരിക്കുന്ന ഒരു യൂണിറ്റാണ് മുണ്ടക്കയം യൂണിറ്റ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. നമ്മെ സംബന്ധിച്ചിടത്തോളം സംഘടനയുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു യോഗമാണ് നമ്മൾ ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, എല്ലാ 2 വർഷം കൂടുമ്പോഴും അവസാന മെയ് മാസത്തിൻ്റെ അവസാന തീയതിക്ക് മുമ്പായി യൂണിറ്റുകളുടെ തെരഞ്ഞെടുപ്പുകളും ജൂൺ മാസം അവസാന തീയതിക്ക് മുമ്പായി ജില്ലാ തെരഞ്ഞെടുപ്പുകളും ജൂലൈ മാസം അവസാന ദിവസത്തിന് മുമ്പായി സംസ്ഥാന തെരഞ്ഞെടുപ്പും നടത്തുക എന്നുള്ളത് കേരള വ്യാപാരി വ്യവസായി
ജനറൽ സെക്രട്ടറി പി.എം. നജീബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സിനോൾ തോമസ് കണക്കവതരണവും നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി എ.കെ.എൻ. പണിക്കർ മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം ആർ.സി. നായർ, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് റൂബി ജോൺ മാത്യു, സംസ്ഥാന കൗൺസിൽ അംഗം ജോസ് Thomas, youth wing president Jaleel C.K. തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി യൂണിറ്റ് പ്രസിഡന്റായി ടി.എസ്. റഷീദിനെയും ജനറൽ സെക്രട്ടറിയായി പി.എം. നജീബിനെയും ട്രഷററായി സിനോൾ തോമസിനെയും തെരഞ്ഞെടുത്തു. News bureau, Mundakayam.